നമസ്കാരം. ഇന്നലെ ഇറങ്ങിയ Prince and the family അതിൻ്റെ റെസ്പോൺസ് ഒരാൾ പറഞ്ഞത് ഞാനിപ്പോൾ ഇവിടെ വയ്ക്കും. അതിനുശേഷമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്.
നല്ല മൂവിയാണ്, നന്നായിട്ടുണ്ട്.
ഇതിൽ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ ആൾ ഞാൻ റിവ്യൂ എടുക്കാൻ പോയപ്പോൾ എനിക്ക് പോസിറ്റീവായ റിവ്യൂ തന്നതാണ്. ഞാൻ അവിടെ റിവ്യൂ കൊടുത്തുകൊണ്ടിരുന്നപ്പം ഇവരെ ചാനലുകാർ എൻ്റെ റിവ്യൂ എടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് വീഡിയോ കണ്ടപ്പോൾ ഫുൾ നെഗറ്റീവാണ് ഈ സിനിമയെക്കുറിച്ച് ഇട്ടിരിക്കുന്നത്. ഫുൾ സിനിമയെക്കുറിച്ച് രണ്ടുപേരും നെഗറ്റീവ്. ഒരു സിനിമ കണ്ടിറങ്ങിയിട്ട് പോസിറ്റീവ് എന്ന് പറഞ്ഞിട്ട് തിരിച്ച് ചാനലിൽ ചെന്നിരുന്ന് വീഡിയോ ഇട്ടത് ചിത്രം നെഗറ്റീവാക്കിയാണ്. അപ്പോൾ ഈ സിനിമയ്ക്ക് ഒരു 99% ഓഫ് പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് വന്നത്. അപ്പോൾ ആ ഒരു റെസ്പോൺസ്, ഇത് രണ്ടാമത്തെ ഷോ ആയതേ ഉള്ളൂ. അപ്പോൾ ഇതൊരു ഫാൻ ഷോയാണ് പോസിറ്റീവ് പറഞ്ഞെങ്കിൽ നമുക്ക് പറയാം ഫാൻസ് ആയതുകൊണ്ട് പറഞ്ഞു, ഇത് ഫാൻ ഷോ ഒന്നും അല്ലായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഈ വീണ്ടും നെഗറ്റീവാണ് വന്നത്. അപ്പോൾ ഇതവർ പറഞ്ഞിട്ട് അവരത് ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. ഞാൻ ചോദിച്ചു, എന്തിനാണ് ഈ നെഗറ്റീവ് തംബ്നെയിൽ വെച്ച് പോയെടുത്ത്, രണ്ട് നെഗറ്റീവ് തംബ്നെയിൽ വെച്ച് പോയെടുത്ത് ഇതിലെൻ്റെ റെസ്പോൺസ് ഇട്ടേന്ന്. അപ്പോഴവർ പറഞ്ഞു വെച്ചാൽ നമ്മൾ അങ്ങോട്ട് റെസ്പോൺസ് എടുക്കാൻ വന്നതല്ലല്ലോ, റെസ്പോൺസ് കൊടുത്തുകൊണ്ടിരുന്നിടത്തുനിന്ന് വന്നെടുത്തതല്ലേ എന്ന്. എല്ലാവരും അങ്ങനെ തന്നെയാണ് എടുക്കുന്നത്. റെസ്പോൺസ് കൊടുക്കുമ്പോൾ അവരും കൂടി വന്നു നിന്ന് എടുക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഈ സിനിമ ഇതിന് വലിയ നെഗറ്റീവൊന്നും പറയാനില്ല. ഈ സിനിമ പറയുന്നതേ ഇത്തരമൊരു വിഷയത്തെക്കുറിച്ചാണ്. അതെന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഈ ഇതിൻ്റെ ഇവർ ചെയ്ത വീഡിയോന് താഴെ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ആ കമൻറ്റുകളുണ്ട്, അതിൽ ആ കമൻറ്റ് പറയുന്നുണ്ട് ഇവരെന്താണ് കാണിച്ചതെന്നുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയും ഇവരവിടെ റിവ്യൂ എടുക്കാൻ വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്നാലും ഞാൻ കണ്ടിട്ടില്ല, 2-2.5 വർഷത്തിനിടയിൽ ഞാൻ കണ്ടിട്ടില്ല. അവിടെ നിൽക്കുന്നവരാരും കണ്ടതായിട്ട് പറഞ്ഞില്ല. ഈ നെഗറ്റീവ് എടുക്കുന്നതിന് മുമ്പെങ്കിലും ഒരു സാമാന്യ മര്യാദയിൽ പോസിറ്റീവ് പറഞ്ഞൊരു വ്യക്തി, ഞാൻ എൻ്റെ ചാനലിനകത്ത് പോസിറ്റീവ് പറഞ്ഞു, എൻ്റെ ചാനലിൽ പോസിറ്റീവ് റെസ്പോൺസ് ഇട്ടതാണ്, ഞാൻ പല ചാനലിലും പോസിറ്റീവ് റെസ്പോൺസ് കൊടുത്തു, അതെടുത്ത് മാറ്റാനുള്ള സാമാന്യ മര്യാദ അത് മാറ്റിയിട്ട് നിങ്ങൾ ഫുള്ള് നെഗറ്റീവ് കൊടുക്കായിരുന്നു. കാരണം ഒരാൾ പോസിറ്റീവ് റെസ്പോൺസ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അവരെ അവിടെ വന്ന് വീഡിയോ എടുത്തിട്ട് ആ റിവ്യൂ ഇട്ടിട്ട് തമ്മിൽ നെഗറ്റീവ്, ബാക്കി ഇട്ടേക്കുന്നതും നെഗറ്റീവ്. ഈ പറയുന്നതിൽ എന്തൊക്കെ കുറവുണ്ടോ അതിനെ മാത്രമാണ് ഇത് ചേർത്തിട്ടിരിക്കുന്നത്. അപ്പം 99% വരെ പോസിറ്റീവ് റിവ്യൂ പറയുന്ന ഒരു സിനിമയെക്കുറിച്ച് കംപ്ലീറ്റ് നെഗറ്റീവ് പറഞ്ഞ് അന്ന് തന്നെ ഇട്ട്, അതും രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ രണ്ട് വീഡിയോ ഒന്ന് പ്രേക്ഷക പ്രതികരണം, ഒന്ന് സ്വന്തം പ്രതികരണമാണ്. ഈ ഒരു സിനിമയല്ലേ, അതിന് ബ്രീത്തിങ് സ്പേസ് കൊടുക്കണ്ടേ ജയിക്കാനുള്ള. അപ്പം ഈ ഇങ്ങനെ ഇതുകൊണ്ടാണ് തിയേറ്റർ റെസ്പോൺസുകാർ സിനിമയെ തകർക്കുന്നു എന്ന് പറയുന്നത്. ശരിയായ നല്ലൊരു സിനിമ ഇറങ്ങിയപ്പോൾ നല്ലൊരു റെസ്പോൺസ് പറഞ്ഞാൽ പോലും തമ്പ് നെഗറ്റീവ്, അല്ലെങ്കിൽ തന്നെ റെസ്പോൺസ് ഇട്ട ചാനൽ ഒരു 4-5 ചാനലുകാർ റെസ്പോൺസ് ഇട്ട് കണ്ടിട്ട് പറഞ്ഞു വേറൊരു ചാനലിനകത്ത് ഇതേ ആൾ നെഗറ്റീവ് പറഞ്ഞിരിക്കുന്ന ചാനലിൽ കൂടി കിടക്കുന്നല്ലോ റെസ്പോൺസ് എന്ന്. ഒരു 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 ഒറ്റ റെസ്പോൺസ് ഇടണം. ഒന്നുകിൽ സിനിമയുടെ നെഗറ്റീവ് അല്ലെങ്കിൽ പോസിറ്റീവ്, എന്തെങ്കിലും ഒന്നേ ഇടാൻ പാടുള്ളൂ. അതാണ് മര്യാദ. ഒന്നുകിൽ നെഗറ്റീവായ റെസ്പോൺസ് ഇടുക, അല്ലെങ്കിൽ പോസിറ്റീവായ റെസ്പോൺസ് ഇടുക. ചില സിനിമകൾക്ക് മിക്സഡ് റെസ്പോൺസ് ഉണ്ടാവും, എന്നാൽ അതിനനുസരിച്ചുള്ള സംഭവിക്കുക. ഇത് അതിനകത്ത് പോസിറ്റീവിൽ നിന്ന് തുടങ്ങി മുഴുവൻ നെഗറ്റീവിലോട്ട് അവസാനിക്കുന്ന രീതിയിൽ ഇങ്ങനെ രണ്ടും കെട്ട രീതിയിൽ വീഡിയോ ഇടരുത്. വളരെ വിഷമത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാര്യം അത്രയ്ക്ക് സങ്കടത്തോടു കൂടിയാണ് ചെയ്യുന്നത്. കാര്യം ഇതുകൊണ്ടാണ് ഈ തിയേറ്റർ റെസ്പോൺസ് എടുക്കാൻ വരുന്ന വളരെ വളരെ നല്ല രീതിയിൽ റെസ്പോൺസ് എടുക്കാൻ വരുന്നവരെ കുറിച്ച് ഇത്രയും മോശം അഭിപ്രായം വരുന്നത് ഇതുകൊണ്ടാണ്. ഈ പ്രവൃത്തി കൊണ്ട് തന്നെയാണ് തിയേറ്റർ റെസ്പോൺസ് എടുക്കാൻ വരുന്നവർക്ക് എല്ലാവർക്കും എത്ര ഉത്തരവാദിത്വത്തോടു കൂടി എത്ര നല്ല രീതിയിൽ എടുക്കുന്നവരെ കുറിച്ച് ഇത്രയും മോശമായ അഭിപ്രായം വരുന്നത് ഇതുപോലത്തെ പ്രവൃത്തികൾ കാരണമാണ്.